Hi hello friends, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ എനിക്കിന്നൊരു ഓഫ് ഡേ ആയിരുന്നേ. അപ്പോൾ ഞാൻ ഇന്ന് എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്നൊരു pothichoru ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓർമ്മകളെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമുക്ക് വളരെ പ്രിയപ്പെട്ടതല്ലേ. അപ്പോൾ എനിക്കും ഇങ്ങനെ കുട്ടിക്കാലത്തൊക്കെ വീട്ടിൽ നിന്ന് മമ്മി അമ്മച്ചിയും രണ്ടുപേരും ഉണ്ട്. അപ്പോൾ അവർ ഇലയിലൊക്കെ ചോറൊക്കെ പൊതിഞ്ഞ് ഇടയ്ക്കൊക്കെ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നു വിടുമായിരുന്നേ. അപ്പോൾ അത് സ്കൂളിൽ ചെന്ന് ആ ഉച്ചയ്ക്ക് അത് തുറക്കുമ്പോൾ ഉള്ള ആ ഒരു ഇല, വാട്ടിയ ഇലയുടെ ആ ഒരു മണവും ആ കറികളുടെയൊക്കെ ഒരു ടേസ്റ്റും അതിൻ്റെ അകത്ത് ഇപ്പോൾ എപ്പോഴും ഉണ്ടാവുന്നതായിരുന്നു ചമ്മന്തി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊഴുവയില്ലേ അത് വറുത്തത്, അത് പിന്നെ അച്ചാറ്, കിഴങ്ങ് മെഴുക്ക് പുരട്ടി, അതൊക്കെയായിരുന്നു അതിൻ്റെ അകത്തിലെ മെയിൻ ഐറ്റംസ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ ഞാനും ഇന്നൊന്ന് ഉണ്ടാക്കാം. എനിക്ക് വാഴയിലൊന്നും ഇവിടെ കിട്ടില്ല, എങ്കിലും ഞാൻ വിചാരിച്ചു ഓക്കെ ഉള്ളത് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവൾ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവൾ കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അവൾക്ക് എണീറ്റ് വരുമ്പം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, ഒരു pothichoru അത് നമുക്ക് കിട്ടുമ്പം ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നാട്ടിലെ അരി തന്നെയാണ് എടുത്തിരിക്കുന്നത് ചോറ് വെക്കാൻ. അത് ഓൾറെഡി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ചാള ഓൾറെഡി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് വറുത്തു. പിന്നെ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു മീൻ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് എൻ്റെ കയ്യിൽ അങ്ങനെ മീനായിട്ട് ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്യൂണ ഓൾറെഡി ക്യാൻഡ് ട്യൂണ ഉണ്ടല്ലോ അതുണ്ട്, അപ്പോൾ അതെന്നാ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മാങ്ങയിട്ട് മീൻ തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണക്കമാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് പപ്പ ഉണക്കി തന്നു വിട്ടാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് സവാളയാണ്. അപ്പോൾ സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള ഉണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, എന്ത് വലിപ്പമാണെന്നറിയോ? ഇതിനകത്ത് കൂടുതലും വെള്ളമാണ് ഇവിടുത്തെ സവാള, അതുകൊണ്ട് എത്ര വലുപ്പത്തിലിരിക്കുന്നത്. അപ്പം ഞാൻ സവാളയൊക്കെ എടുത്തു നന്നായിട്ട് അതിൻ്റെ ഹാഫ് എടുത്തുള്ളൂ. ഞാൻ ഹാഫ് എടുത്ത് ജസ്റ്റ് അതിനെ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തു. വീട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ മീൻ തോരൻ എന്ന് പറയുന്നത്. അമ്മച്ചിയുള്ള സമയത്താണെങ്കിലും ഒക്കെ ഞങ്ങൾക്ക് എപ്പോഴും മീൻ തോരൻ എപ്പോഴും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റം ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് pothichoru ഉണ്ടാക്കുമ്പോൾ അത് തന്നെ ആയിക്കോട്ടെന്ന്. അതിനാണ് ഞാനിന്ന് ക്യാൻഡ് ട്യൂണ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സവാളയൊക്കെ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ട്യൂണ ഫിഷ്. അപ്പോൾ അതാണെങ്കിൽ ഞാൻ തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുറന്നെടുത്തിട്ട് ഞാനിതിൻ്റെ വെള്ളമല്ല, ഇതിൻ്റെ അകത്തുള്ളൊരു ഓയിലുണ്ട് കേട്ടോ. ആ ഓയിൽ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് കളയുന്നുണ്ട്. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, എന്നാലും ഞാനത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ 4 ട്യൂണ എടുത്തിട്ടുണ്ട്. 4 ട്യൂണ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ക്യാൻ ട്യൂണയില്ലേ, ഇത് വളരെ ചെറിയ ട്യൂണയാണേ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഇനിയും ഒരു ചട്ടിക്കകത്തിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ സവാള ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇതിലോട്ട് തന്നെ ഇടുന്നുണ്ട്. ഇനി ഞാൻ ഇടുന്നത് കുറച്ച് തേങ്ങയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇടുന്നത്.
നമ്മുടെ നാട്ടിലെ നല്ല കോക്കനട്ടില്ലേ, അതിടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇത് ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഒതുക്കിയെടുക്കാത്തത്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ കുതിർത്ത് വെച്ചിരുന്ന മാങ്ങയും എല്ലാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഈ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഇടുന്നുണ്ട്. അപ്പം മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് ആ മീൻതോരൻ ആ മഞ്ഞ കളറിലിരിക്കുന്നതിനേക്കാൾ ഒരു ലൈറ്റ് ഒരു റെഡ് കളറും കൂടെ ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എപ്പോഴും നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ ക്യാൻഡ് ട്യൂണയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു ഉപ്പ് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ ഇല്ലേ, ഉണക്കമാങ്ങ, അതിനും നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് എപ്പോഴും ഇടുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഞാൻ കൈവച്ച് തിരുമ്മുന്നുണ്ട്. തിരുമ്മിയതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ട്യൂണ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും തിരുമ്മി വെച്ചതിന് ശേഷം ട്യൂണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ക്യാനിലുള്ള എല്ലാ ട്യൂണയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ട്യൂണയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാവേ. അപ്പം നിങ്ങൾ തേങ്ങ ക്രഷ് ചെയ്താണ് എടുക്കുന്നതെങ്കിൽ അന്ന് അതും ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് നമുക്കെല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. എനിക്കിങ്ങനെ കൈവച്ച് തിരുമ്മി കഴിഞ്ഞാലേ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിനകത്തിലെ പരിപാടി, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് വെച്ച് വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിന് ശരിക്കും നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല അധികം വെള്ളം ഒഴിച്ചത്. കാരണം ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അല്ലേ വെച്ച് നമ്മളിട്ടിരിക്കുന്നത്, അത് ഒത്തിരി വെള്ളം അതിനാവശ്യമുള്ളതാണ്. അപ്പോൾ അത് കാരണം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതേ മിക്സ് ചെയ്ത് കൊടുത്ത സമയത്ത് ഒരു 2 കീറ് കൊടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാങ്ങയ്ക്ക് ഓൾറെഡി പുളിയുണ്ട്, എന്നാൽ പോലും അത്രയും പുളി പോരാ. അതുകൊണ്ട് ഞാൻ ഒരു 2 കീറ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണേ. പിന്നെ ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് പറയുന്നതേ ഉള്ളേ. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ചുമന്നുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, ലേശം പുളി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം വെച്ച് ഇതൊന്ന് അരച്ചെടുക്കാവേ. ഇതേ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാണ്. അപ്പം ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ടിട്ട് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ക്യാരറ്റ് എടുത്ത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച് ഇതിലോട്ട് നമുക്ക് സവാളയൊക്കെ ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഞാൻ ഈ റീസെൻ്റായിട്ട് ഓൾറെഡി പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇന്ന് ക്യാരറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഈ ക്യാരറ്റിൻ്റെ കൂടെ ബീട്രൂട്ട് ഇട്ടും അല്ലെങ്കിൽ പൊട്ടറ്റോ ഇട്ടുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ക്യാരറ്റ് ഇങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ക്യാരറ്റെല്ലാം ഞാൻ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഞാൻ നീളത്തിലാണ് അരിയുന്നത്. അപ്പോൾ എല്ലാം അരിഞ്ഞിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടിയത് കുറച്ച് സവാളയും കൂടാണ്. അപ്പോൾ അതും കൂടി ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മെഴുക്കുപുരട്ടി ഒന്ന് റെഡിയാക്കിയെടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നിങ്ങളിങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തിൽ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയാണോ അതോ ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണോ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ ചട്ടിയൊക്കെ എൻ്റെ ചൂടായി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും പിന്നെ സവാളയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ആയി വരട്ടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് അടച്ചിട്ട് ഞാനൊന്ന് വേവിക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കിന് അതിലോട്ട് ഞാനാണെങ്കിൽ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ എനിക്ക് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയിട്ട് നന്നായിട്ട് കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഇവിടെ നമ്മുടെ ക്യാരറ്റ് മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരറ്റ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല. ജസ്റ്റ് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ക്യാരറ്റ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ വിചാരിച്ചു കുറച്ച് നമ്മുടെ കൊണ്ടാട്ടമുളകില്ലേ അത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ച് വന്നപ്പോഴത്തേക്കിനും കൊണ്ടാട്ടമുളക് ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കൂടി വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോവയ്ക്കയില്ലേ, കോവയ്ക്ക ഞങ്ങൾക്കിവിടെ ഫ്രഷ് കോവയ്ക്ക അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിയ കോവയ്ക്കയാണ് ഇത്. ഇത് എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണേ. അപ്പോൾ അതും കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒരു പൊതിച്ചോറല്ലേ, അപ്പോൾ കുറച്ച് ഐറ്റംസ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൊതിച്ചോറുകളുടെയൊക്കെ മെയിൻ ഐറ്റം ഇല്ലേ, നമ്മുടെ മുട്ട പൊരിച്ചത്. അതില്ലാതെ എന്ത് പൊതിച്ചോറല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് നിറയെ സവാള ഇടുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിൽ ഇതിലോട്ട് ഞാൻ കുരുമുളക് പൊടിയല്ല ഇടുന്നത്, ഞാൻ നിറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഇതുണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾക്കും പച്ചമുളക് ഇടുന്നത് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ പച്ചമുളകൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിലേ നമുക്ക് മുട്ട ഇടാവേ. അപ്പം ഞാൻ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി എടുത്തുകൊണ്ട് 3 മുട്ട എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മുട്ട നന്നായിട്ട് പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിനെ ഒന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുട്ടയൊന്നും ഉണ്ടാക്കാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ഏയ് ഈ മുട്ട ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ എന്താ ഇത്ര പറയാനുള്ളതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ടയും കൂടെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിനുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ നാരങ്ങ അച്ചാർ എടുക്കുന്നുണ്ട്. അത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാത്തത്. പിന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഉപ്പിലിട്ടതാണ്. ഉപ്പിലിട്ടത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ. അപ്പോൾ അതിന് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മാങ്ങയും ജാതിക്കയും അതെല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോയിൽ പേപ്പർ എടുത്തിരിക്കുന്നത്. ഇല കിട്ടാനില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഫോയിൽ പേപ്പർ എടുക്കുന്നത്. വാഴയിലയാണ് എപ്പോഴും നല്ലത്, വാട്ടിയ വാഴയിലയാണ് നല്ലത്. പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോരൻ, പിന്നെ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ അച്ചാർ, അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ചമ്മന്തി, അപ്പോൾ അതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, അതുപോലെ തന്നെ ദേ ഞാനിപ്പോൾ എടുത്തോണ്ട് വരുന്നില്ലേ, ഇത് കണ്ടോ കൊണ്ടാട്ടം മുളക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാ അത്. പിന്നെ ദേ ഞാൻ കോവയ്ക്ക വെച്ചിട്ടുണ്ട്. ഇത് ദാണ്ട് ഒരു പീസ് ഞാൻ മാങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പീസ് ക്യാരറ്റും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കാവേ. അപ്പം ഞാൻ ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് പൊതിഞ്ഞെടുക്കുന്നതേ ഉള്ളൂ. ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് കഴിക്കാനെടുത്തത്. അപ്പോൾ ദേ കഴിക്കാനെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.